രജത ജൂബിലി ആഘോഷിക്കുന്ന ചാരുംമൂട് കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ യൂത്ത് കോൺക്ലേവ് സംഘടിപ്പിച്ചു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാവേലിക്കര ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ കൂടി ആഭിമുഖ്യത്തിലാണ് കോൺക്ലേവ് നടന്നത്. യുവജന സംഘടനാ ഭാരവാഹികളായ ചിന്താ ജെറോം, എബിൻ വർക്കി, സന്ദീപ് വാചസ്പതി എന്നിവർ പങ്കെടുത്തു.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാവേലിക്കര ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെയും രജത ജൂബിലി ആഘോഷിക്കുന്ന കരിമുളയ്ക്കൽ സെൻറ്റ് ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് പള്ളിയുടെയും ആഭിമുഖ്യത്തിലാണ് യൂത്ത് കോൺക്ലേവ് സംഘടിപ്പിച്ചത്. പുതിയ ആകാശം പുതിയ ഭൂമി, ഭാവിയിലേക്ക് യുവതയുടെ കുതിപ്പ് എന്ന വിഷയത്തിൽ കരിമുളയ്ക്കൽ സെൻറ്റ് ഗ്രിഗോറിയസ് പള്ളി ഓഡിറ്റോറിയത്തിലായിരുന്നു കോൺക്ലേവ് നടന്നത്. ഇടവക വികാരി ഫാദർ സാം കുട്ടമ്പേരൂർ ആമുഖ പ്രസംഗം നടത്തി. കോട്ടയം ബസേലിയസ് കോളേജ് മലയാള വിഭാഗം മേധാവി ഡോക്ടർ തോമസ് കുരുവിള മോഡറേറ്ററായിരുന്നു. യുവജന സംഘടനാ നേതാക്കളായ ചിന്താ റോം, അബിൻ വർക്കി, സന്ദീപ് വാചസ്പതി എന്നിവർ ചേർന്ന് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഇവർ സംവാദത്തിൽ പങ്കെടുത്തു.
തീർച്ചയായും അത് നന്മയുടെ പുതിയ ആകാശവും പുതിയ ഭൂമിയുമായിരിക്കണം എന്നതിൽ തർക്കമില്ല. നമ്മൾ പുതിയ ഒന്ന് നേടാൻ വേണ്ടി നടത്തുന്ന പരിശ്രമത്തിനകത്ത് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം അതെപ്പോഴും നന്മയും സ്നേഹവും ആയിരിക്കണം എന്നതാണ് ഏറ്റവും അടിസ്ഥാനമായി നാം നോക്കിക്കാണേണ്ടത് എന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നു.
എനിക്ക് പുതിയ തലമുറയോട് പറയാനുള്ളത് മറ്റൊന്നാണ്. ഒരു കാലഘട്ടത്തെയും പുതിയ തലമുറയ്ക്ക് വേണ്ടി ഉണ്ടാക്കാൻ സാധിക്കില്ല, മറിച്ച് പുതിയ തലമുറയ്ക്കാണ് പുതിയ കാലഘട്ടത്തെ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇപ്പൊ നമ്മളൊക്കെ ഈ പലരും പറയാറുണ്ട്, എൻ്റെ അപ്പനമ്മമാരൊക്കെ അന്ന് അത് ചെയ്തായിരുന്നെങ്കിൽ, എറണാകുളം നഗരത്തിൽ മറൈൻ ഡ്രൈവിൽ അത്ര ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്നിങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചിന്തിക്കുന്ന പലരും വളരെ കാഷ്വലായി പറയുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ നാടിന്റെ തനിമ, എൻ്റെ നാടിനോട് ഒരു കൂറുണ്ടാവുക, എൻ്റെ നാട് എല്ലാത്തിനേക്കാൾ വലുതാണ് എന്നൊരു ചിന്തയുണ്ടായി. അല്ലാതെ ഈ നമ്മളുടെ നാട് ബിൽഡ് ചെയ്തവരൊക്കെ നാട് വിട്ട് ഉപേക്ഷിച്ച് പോയിട്ടല്ല കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാക്കിയത്.
മാവേലിക്കര ഭദ്രാസനത്തിന് കീഴിലുള്ള 52 ദേവാലയങ്ങളിൽ നിന്നായി 400-ഓളം പേർ കോൺക്ലേവിൽ പങ്കെടുത്തു. ആഘോഷ കമ്മിറ്റി കൺവീനർ കെ ബാബു, ഭദ്രാസന യുവജന പ്രസ്ഥാനം ജോയിന്റ് സെക്രട്ടറി അബി എബ്രഹാം കോശി, ഇടവക ട്രസ്റ്റി ബി രാജു, ഇടവക സെക്രട്ടറി ജെ റോയ്, യുവജന പ്രസ്ഥാനം unit secretary Moncy Monachan, publicity convener Aju Yohannan തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രതിഭകളായ യുവജന പ്രസ്ഥാനം പ്രവർത്തകരെ ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. News bureau, Charummood.